കാട്ടുപന്നിയുടെ മാംസം വിൽപ്പന നടത്തിയെന്ന കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ ഇറങ്ങിയ യുവാവ് ജീവനൊടുക്കി. വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് വടക്കൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള മിഥുനാണ് മരിച്ചത്. വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോൺ വാങ്ങാൻ ചെന്ന മിഥുനെ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചുവെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും കുടുംബവും നാട്ടുകാരും ആവശ്യപ്പെട്ടു. അതേസമയം സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്നും മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകാൻ സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുമെന്നും ജില്ലാ ഭരണകൂടം കുടുംബത്തെ അറിയിച്ചു. ഇന്ന് രാവിലെ വീടിനു സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് തൂങ്ങി മരിച്ച നിലയിൽ മിഥുനെ കണ്ടെത്തിയത്. പന്നിയിറച്ചി വാങ്ങിയെന്ന കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത മിഥുന് കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പിന്നാലെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോൺ വാങ്ങാൻ ഇന്നലെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ മിഥുനെത്തി. എന്നാൽ രാവിലെ എത്തിയ മിഥുനെ വൈകുന്നേരം വരെ തടഞ്ഞുവെച്ച് മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ആരോപണം. വനംവകുപ്പിന്റെ മർദ്ദനത്തിലും സ്ഥിരം മൃഗവേട്ടക്കാർ എന്ന രീതിയിൽ വന്ന മാധ്യമ വാർത്തകളിലും മനോവിഷമത്തിൽ മിഥുൻ ഇന്ന് പുലർച്ചെ ആത്മഹത്യ ചെയ്തുവെന്നും കുടുംബം ആരോപിക്കുന്നു. മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകണമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് മൃതദേഹം നാട്ടുകാർ തടഞ്ഞുവച്ചു. ഒടുവിൽ ജില്ലാ ഭരണകൂടത്തിനു വേണ്ടി സബ് കളക്ടർ നേരിട്ടെത്തി നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി വിട്ടു നൽകാൻ നാട്ടുകാരും ബന്ധുക്കളും തയ്യാറായത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്താമെന്നും മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുന്ന കാര്യം സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുമെന്നും സബ് കളക്ടർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്.